നമ്മളെ രണ്ട് സൈഡിലെയും വല പൊക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലെയും വല പൊക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് റൗണ്ട് വലിച്ചിട്ടാണ് നമ്മൾ വല പൊക്കിയിരിക്കുന്നത്. എന്നാലും ചില ഇതിനകത്തൊക്കെ നമുക്ക് കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയിട്ടില്ല. എന്നുവെച്ചാൽ കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാഞ്ഞത്. ഇനി എന്തായാലും ഈ വലക്കകത്താണ് സിലോപ്പി ഉണ്ട്. സിലോപ്പി ഉള്ളതൊന്നും അത്ര മുഴുപ്പുള്ളതല്ല. പിന്നെ നമുക്ക് എങ്ങനെ ഒരു 10 കിലോ വരാൽ കിട്ടിയിട്ടുണ്ടല്ലേ? ഒരു 10 കിലോ വരാൽ ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സിലോപ്പിയും ചെമ്പല്ലിയും കാര്യമൊക്കെ ആയിട്ട്. ഇപ്പം ഈ രണ്ട് വലക്കകത്താണ് ഇനി മീൻ കാണുന്നത്. ചേറുമീനൊന്നും നമുക്ക് ഒരെണ്ണം പോലും നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഈ വല പൊക്കിയിട്ട് നോക്കാം നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന്.
ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി തരാം. 500 500 പിന്നെ കഴുകി വൃത്തിയാക്കി പിന്നെ ഇതൊക്കെ വറുത്ത് വറുത്ത് കൊടുത്തറ.
അത് കുഴപ്പമില്ല.
ആദ്യം കിട്ടി തന്നെ ഓണ അവന്റെ അതൊക്കെ വെച്ചാൽ നോക്കണ്ടേ.
ഓണാ. നമ്മുടെ ഓളയെല്ലാം വലക്കകത്തുനിന്ന് വാരിയിട്ടുണ്ട്. ഇനി വലക്കകത്തുനിന്ന് മീനുണ്ടെന്ന് നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റും. വലിയ ചാട്ടമൊന്നും ഇല്ല. എന്നാലും നമുക്ക് നോക്കാം വലക്കകത്ത് തന്നെ ഉണ്ടെന്ന്. സഹായിക്കാനായിട്ടില്ല. എത്ര പേരുണ്ടെന്നറിയാമോ? എല്ലാം മത്സ്യത്തൊഴിലാളികളായി മാറിയിരിക്കുക.
വാങ്ങാനടിക്കുമ്പോ പൊളിയായിരിക്കും. എന്തുവാ?
നോക്കണ്ട.
അയ്യോ, ആ.
ഒതുക്കല്ല, ഒതുക്കണ്ട, ഒതുക്കണ്ട.
എവിടാ?
നമ്മ വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് കിട്ടുക.
ആ, കാറുണ്ടാ? വണ്ടിയില്ല അല്ലേ? എന്റെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അവിടുന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് ആക്കി തരാൻ പറ. എന്നിട്ട് എന്റെ വണ്ടി എടുത്തോണ്ട് പോകും.
ആ മേഖലയൊന്നും പിടിച്ചോളാം.
ഏ, ഹലോ,
ഒരെണ്ണം കൂടെ കാണും.
അണ്ണന്റെ വണ്ടിയാണോ? സജിയണ്ണന്റെ വണ്ടിയാണോ കളിക്കുന്നത്?
നീ അത് വരുത്ത്.
ആ റൈക്കട്ടാ,
അച്ഛൻ മറത്ത് കഴിഞ്ഞില്ലേ?
കാറ് നമ്മുടെ ഇവിടം വരെ വരും. ആ, നമ്മുടെ ഇവരുടെ ഇവരുടെ വീടിന്റെ അവിടെ വരെ,
പടം എടുത്തോ? ശരിക്കും മൊത്തം അത് മൊത്തം വലിക്കുന്നു.
മറ്റേ പിന്നെ മുത്താണിക്കയുടെ വീടിന്റെ അവിടെ വരെ.
നേരെ ഒരു
കാറ് ഇവിടെ വരുവാ.
ആ, കാറ് ഇവിടം വരെ വരും. പക്ഷേ ടൂ വീലറെല്ലാം ഇരിപ്പുണ്ട്. ആ, വരും.
ആ ഷീറ്റ് എടുക്കാൻ പറ്റില്ല. ഈ കാര്യം ഷീറ്റ് ഷീറ്റ് എടുക്കാൻ പറഞ്ഞ ചേട്ടാ.
ഒന്ന് വളർത്തിയിടാൻ കുറച്ച് തിലോപ്പി വേണം.
ഇവിടെ ഇവിടുന്ന് മുറിക്കാൻ.
എടുക്കുന്നതാണ്.
ഇത് ഇന്നലെ തുടങ്ങി പറയാം, ഇഷ്ടംപോലെ ഉണ്ട് വട്ടത്തിന്റെ.
അത് കാര്യമുണ്ടല്ലോ.
കാലിയുടെ ബേക്കിലോ? ആ ബോക്സ് എടുക്കണോ? വീട് കിട്ടുന്നുണ്ടോ?
അയ്യോ,
മറ്റേ ആ മറ്റേ നമ്മുടെ ആ മറ്റേ ചെറിയ വരാലിന്റെ ഇതില്ലേ, ചെറിയ
മോനെ കരിമീനാണ് അത്.
നന്മ വരും.
അതും കൂടെ എടുത്തോ.
കരിമീൻ വെള്ളം
മോനെ കാലടി ഒന്ന് കുത്തു വാങ്ങിക്കില്ലേ? ക്ലാരിറ്റി. ഐഫോൺ എന്ത്?
അതങ്ങോട്ട് മാറ്റടാ. ആ ബോക്സ്
ക്ലാരിറ്റി കുറഞ്ഞു. ഒന്ന് തൊട്ട് നോക്ക്, ക്ലാരിറ്റി കൂടും.
അവിടെ തന്നെ അകത്ത് ബോക്സ് ഇതിലോട്ട് മറിച്ചാൽ മതി. അതായത് ഷീറ്റിലോട്ട് മറിച്ചാൽ മതി.
മുറിയാണ്, മുറി മുറി.
കാര്യമുണ്ട്, അതാ കാര്യം എല്ലാം കൂടെ വീട്ടിലോട്ട്
ഒരു മുറി എടുത്തപ്പോഴാണ്
നമ്മളിങ്ങോട്ടൊന്ന് മാറണം കേട്ടോ. ഇങ്ങോട്ട് ചിക്കി ചിക്കി.
നിറച്ച് കാര്യം
വല എടുത്തു, വല എടുത്തു.
പോള വേണം, പോള ഇട്ട് കൂട്ടി പിടിക്കണം. കോരിയുണ്ടില്ല.
വരാലിനെ പിടിച്ചിട്ട്
ആ വരാലിന്റെ ക്യാമറമാൻ ജൽദി.
എവിടാ?
അവിടെ നിൽക്കടാ, ബെറ്റർ അവിടെ
ആ ഇവിടെ കിട്ടും.
നമ്മുടെ ഫസ്റ്റ് വല എടുത്തതിന്റെ ഫസ്റ്റ് മുറി, അതിന് ഒരു 2-3 മുറി കൂടി എടുക്കാനുണ്ട്. അത്യാവശ്യം വരാലുണ്ട്, സിലോപ്പിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, കാരിയുണ്ട്.
ആ ബോക്സ് അത് കാരി അതിന്റെ അകത്തിടാം.
സിലോപ്പിന്റെ അത് സിലോപ്പിന്റെ.
കാര്യമുണ്ട്. ഇവിടെ കൊണ്ടുവന്നു ചത്തു.
ഹലോ, ആ വിളിക്കാം വിളിക്കാം വിളിക്കാം, വീഡിയോ എടുത്ത് നിൽക്കുക.
അല്ല, ഈ വരാലിന്റെ ഇതിന്റെ പകുതി വെള്ളമേ ഉള്ളൂ. ആ വെള്ളം മതിയോ?
വരല് വരല് വരല്.
കാരിക്കുഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. കാരീനെ എടുത്ത് ഈ കലത്തിടട്ടെ.
ഇത്രയും വലുതാ.
കുഞ്ഞുങ്ങളെ അനീഷ, ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കുക.
മാത്രമേ എനിക്ക് കുരുങ്ങി കിടക്കുന്നു.
എന്റെ അച്ഛന്റെ പേരറിയാം.
എവിടെ? എന്താ
മണ്ടയ്ക്ക്
പിന്നെ നിനക്ക് തന്നെ പുണ്യാളന്റെ പേരല്ലേ ഇട്ടേക്കുന്നത്?
ഇങ്ങനെ കിടക്കുന്നു.
അല്ല, നിനക്ക് പിന്നെ പുണ്യാളന്റെ പേരല്ലേ ഇട്ടേക്കുന്നത്?
രണ്ട് ഇപ്പൊ തിരിച്ച് അതിൻ്റെ അകത്തിട്ട് ഒന്നും കൂടെ പിടിക്കുക.
കാരിക്കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഇട്ടോടാ. എന്തിന്? ഒരു സ്ഥലത്തോട്ടല്ലേ പോകുന്നു.
മാത്രമേ പാന്റിനെ വരാലില്ല.
വരാല് ഇതിന്റെ അതാ ഇതിന്റെ അതിൽ കാര്യം എൻ്റെ അതിൽ.
അല്ല, വെള്ളം ഇതിനകത്ത് വേണ്ട.
വേണം വേണം, അതിന് വരാം.
എടാ, ഇത് വലുതാണ് കിടക്കുന്നത്. എടാ, അതിനകത്തോട്ട് കൊണ്ടിട്ട് പകർത്തിയ പോരെ. അപ്പൊ നമുക്ക് എടാ സുമേഷ്, ഞാൻ പറഞ്ഞത്
കൊല്ലിയിലെ താത്താ അവിടെ കൊല്ലി ബോക്സ് ഇപ്പൊ ഏകദേശം ഇതിന്റെ ആ വലിയ കഴിഞ്ഞെടുത്ത് അതിൻ്റെ അകത്ത് നല്ല ചെറുതിനെ അതിൻ്റെ അകത്ത്
എന്നെ ടാസ്ക് വന്നില്ലേ?
എടുക്കുക,
അല്ല, അതിട്ട് അത് ഇട്ട് കഴിയുമ്പോഴേ
പെറുക്കിയെടുത്ത് കൈയോടെ എടുത്ത് ആ സൈഡിൽ നിന്ന് ആ ജീവനുള്ള.
അവിടെ ചെന്നിട്ട്
രണ്ടാമത്തെ വല മുറുകി കിട്ടിയ കേട്ടോ. രണ്ടാമത്തെ വലക്ക് കിട്ടിയ ചെറുമീനാണ്. ഒരു ചെറുമീൻ ഇതായിട്ട് നമ്മളെ കരയ്ക്ക് വന്നിട്ടുള്ളൂ.
സനി വെച്ചോ, ഞാൻ വെച്ചോളൂ.
ഇതല്ലേ? അത് മറിച്ച് നോക്കാവോ? എനിക്ക് മറിക്കില്ല, ഇങ്ങോട്ട് മറിച്ച് നോക്കാം.
മഴയാണല്ലോ.
ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്.
What is this?
ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ കറങ്ങി കറങ്ങി പിടിക്കുന്നത്.
ആരാ സൈനാണോ?
ആ
അവൻ പിടിക്കില്ലല്ലോ പിന്നെ.
നീ കഴിച്ചു തീർത്തടാ.
ബോക്സിലിട്ട് വെക്കുക. ആ സിലോപ്പിയുടെ ബോക്സിങ് എടുക്ക്.
അടിച്ച് പാറിച്ചെടുക്കുവായിരുന്നു.
ഇതിനെന്നെ ഇതില്ലല്ലോ.
ലൂപ്പ് ചെയ്യാൻ പറ്റിയ
ചെറുമീനാണോ ഇത്?
അത് കറക്റ്റ് 1.5 കിലോ.
1.5 കിലോ.
1.5 കിലോ അടുത്ത്. ചെമ്പലി ഇടാൻ വേണ്ടി എന്തായാലും ചെമ്പലി കൂടെ കിടക്കുന്നത്.
ചെമ്പിലെ പൊട്ടൊക്കെ
കൊട്ട ഉണ്ടോ? കൊട്ട കൊട്ട ഇതാ, കൊട്ട എടുത്തടാ. ആ ചെമ്പലി ചെമ്പലിടാണ്. അതൊക്കെ പിന്നീട് എങ്ങോട്ടുണ്ടോ?
ചെറിയ
കൊട്ടയല്ല,
ഞാൻ അങ്ങോട്ട് ഒതുക്കാവോ?
അത് തട്ടിക്കളയാ.
ഇതിലാ കാര്യം എടുത്തടാ, ഇതില്ല.
ഒരെണ്ണം കൂടി കണ്ടേ ബോക്സ്.
ഈ നാടൻ വരാൽ ഇപ്പഴാണ് ഒരെണ്ണം കണ്ടത്.
അവിടെ
അത് നല്ല കളറല്ലേ? അതാ.
ഓ നോക്കട്ടെ.
അതുണ്ട്.
എനിക്ക് വരാൻ പറ്റുമെങ്കിൽ വാങ്ങാം, എല്ലാം കൊണ്ടുവരാം.
ലാപ്പിയ.
എന്തായാലും ചെയ്തു.
ഇവിടെ വെച്ച് തന്നെ തിരിഞ്ഞ് കയർത്താ പോരെ?
അവിടെ അല്ല സൗകര്യമായിട്ട് നിൽക്കാൻ പറ്റുന്നു. പിന്നെ ഇതൊക്കെ കാര്യമുണ്ട്, നോക്കാം.
ഇങ്ങോട്ട് കയറ്റാൻ പാടില്ല, അവിടെ പൊക്കോ മതി. ആ കമ്പ് മാറ്റി.
ആ, എന്നാ
പ്രതിക്കാരി.
ഒരാളെ പിടിക്കാൻ നോക്കണം കേട്ടോ.
ആര് ആ മരത്തിനില്ല, മറ്റേ മോൻകുട്ടനൊക്കെ പെരാത്തല്ലേ.
അടി ഇച്ചിരി വലിയാനുണ്ട് ഈ സൈഡ് കേട്ടോ.
അടി അവിടെ നിന്ന് കിട്ടും.
കാര്യമാണ്.
ആ പോയ കാര്യമോ?
ഇതാണോ വലുതായി.
കൊമ്പടിച്ചിരിക്കുന്നുണ്ട്.